രാവിലെ എണീറ്റ് കണ്ണും തിരുമ്മി വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. ഇന്നലെ കൊടുങ്കാറ്റ് പോലത്തെ കാറ്റായിരുന്നേ. ഒരു 2-3 മണിയായപ്പോഴത്തേക്കും നല്ല കാറ്റ് വീശിയിരുന്നു. രാത്രി ഇരുടായോണ്ടും പിന്നെ എണീറ്റിട്ട് പ്രത്യേകിച്ച് കാര്യമില്ലാത്തതുകൊണ്ടും പുറത്തൊന്നും വന്ന് നോക്കാൻ നിന്നില്ല കേട്ടോ. കാറ്റ് കേട്ട് ചുരുണ്ടുകൂടി അങ്ങ് കിടന്നുറങ്ങിയേ. രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ മൊത്തം ഒടിഞ്ഞും പറഞ്ഞും എല്ലാം കിടപ്പുണ്ടായിരുന്നു കേട്ടോ. കൂട്ടത്തിൽ നമ്മുടെ നല്ലൊരു കവുങ്ങ് ഒടിഞ്ഞ് ഷീറ്റിൻ്റെ മണ്ടയിലോട്ട് വീണിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതായിരുന്നു കേട്ടോ വലിയ ഇട്ടപ്പത്തോ എന്നൊരു സൗണ്ട് കേട്ടായിരുന്നേ. അപ്പോൾ അതായിരുന്നു ആ സൗണ്ട്. അപ്പോൾ ഇതാ ചേട്ടായി കടയിലേക്ക് പോവുകയാണേ. മോനിതാ നോക്കി നിപ്പുണ്ട് കേട്ടോ. കരയോ കാര്യമൊന്നും ഇല്ലായേ. പക്ഷെ ഇവൻ്റെ മുഖം കണ്ടാൽ തന്നെ നമുക്കറിയാം നല്ല വിഷമാണെന്ന്. ചേച്ചിയും കൂടെ പോയി കഴിഞ്ഞാൽ മോൻ ഒറ്റപ്പെട്ട പോലെയാണ് കേട്ടോ ഇരിക്കുക. ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ കാര്യത്തിനും എൻ്റെ കയ്യെത്തേണ്ടതുകൊണ്ട് തന്നെ അവനെ ഒറ്റയ്ക്കിട്ടിട്ടോ അല്ലാതെയോ ഒക്കെ ഞാനിങ്ങനെ ഫുൾ ടൈം ബിസി ആയിട്ടിരിക്കുകയെ. അപ്പോൾ ഇത് രാവിലെ കഞ്ഞിക്കുള്ള അരിയെല്ലാം ഇട്ടിട്ടുണ്ട്, വെള്ളവും തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് രാവിലത്തെ പാത്രങ്ങൾ ഓരോന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. ഇന്ന് ഉപ്പുമാവാക്കിയോണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരുപാട് പാത്രങ്ങളൊന്നും കഴുകാനുണ്ടായിരുന്നില്ല. അങ്ങനെ അത്യാവശ്യം പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് അടുക്കളയൊന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ മോൻ്റെ പണികളാണ് കേട്ടോ. അപ്പോൾ ഇതാ മോൻ ഉറങ്ങിയിട്ടുണ്ട്. ആ ഉറങ്ങിയ സമയം കൊണ്ട് ഞാനിതാ അകത്തെല്ലാം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുകയാണ്. ഇവിടെ എല്ലാം നനഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചൂലുകൊണ്ട് അടിച്ച് വൃത്തിയാക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ തുടയ്ക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ തുടച്ച് തുടച്ചെടുക്കാറുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഇലയും മണ്ണും ചെളിയും ഒക്കെ ആയിട്ട് എന്തോ ഒരു വലിയ ഭൂകമ്പം സംഭവിച്ച പോലെയായിരുന്നു കേട്ടോ. മൊത്തം തുണികളും അവിടെ ഇട്ടിരുന്ന സകലമാന സാധനങ്ങളും നനഞ്ഞ് കുഴഞ്ഞൊരു വിധമായിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കൽ തന്നെ വലിയ ടാസ്ക്കാണ് കേട്ടോ. എന്തായാലും ആ തുടയ്ക്കുന്ന സാധനം കൊണ്ട് ഇതാ ഇതുപോലെ അങ്ങ് തുടച്ച് കഴിഞ്ഞപ്പം മണ്ണും ചെളിയും ഇലയും എല്ലാ കാര്യങ്ങളും ഇതാ ഇതുപോലെ പോയിട്ടുണ്ട്. വീടിന് പുറത്ത് ഈ തിണ്ണ തന്നെ തുടച്ചെടുക്കാൻ ഒത്തിരി സമയം പിടിച്ചു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ഒന്നും കൂടെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പം ചെളിയും എല്ലാം വരുമെങ്കിലും അത്യാവശ്യം ഒന്ന് വൃത്തിയാവുമല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്നുകൂടെ വെള്ളം മുക്കി തുടച്ചാലേ വൃത്തിയാകുള്ളൂ എന്നുള്ളതുകൊണ്ട് ഒന്നും കൂടെ വെള്ളം മുക്കി എല്ലാം തുടച്ചെടുത്തേ. അതിനുശേഷം ഇതാ നമ്മുടെ റൂമെല്ലാം ഒന്ന് വൃത്തിയാക്കാൻ പോവുകയാണ് കേട്ടോ. മോൾ ഈ സമയത്ത് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ മോള് പോയ കാര്യങ്ങളും സാധനങ്ങളെല്ലാം വലിച്ചിട്ടത് കൊണ്ട് തന്നെ എല്ലാം എടുത്തു വെക്കുന്നുണ്ട്. അവളുടെ മുറിയാണ് കേട്ടോ ഏറ്റവും മോശമായിട്ട് കിടക്കുക. എല്ലാ സാധനങ്ങളും രാവിലെ പോകുമ്പോഴാണ് ഷടപടെ ഷടപടെ പെറുക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇതാ മോൻ്റെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളെല്ലാം നിലത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് പെറുക്കി ഒതുക്കി ഒരു ഭാഗത്തേക്ക് വെച്ചു. പുതപ്പുകളെല്ലാം മടക്കി വെച്ചു. ഇതാ മേശയില സോഫ സെറ്റിയുടെ വിരിയും കാര്യങ്ങളെല്ലാം ഒന്ന് നേരെയാക്കി എല്ലാം ഒന്ന് അടിച്ചു വാരി തൂത്തെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ കഞ്ഞിയുടെ പരിപാടിയാണ്. കഞ്ഞിയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കണം. അപ്പം ഞാൻ വെള്ളത്തിൽ ഇന്ന് രാമച്ചമാണ് കേട്ടോ ഇട്ടത്. അതാണ് ഇങ്ങനെ വേര് പോലെ പൊങ്ങിക്കിടക്കുന്നത്. അതിനുശേഷം വന്നതാ ഞാൻ ഉപ്പുമാവ് കഴിക്കുകയാണ് കേട്ടോ. ആർക്കൊക്കെ ഇഷ്ടമാണ് ഉപ്പുമാവും അച്ചാറും തമ്മിലുള്ള കോമ്പിനേഷൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ചാർ കൂട്ടി ഉപ്പുമാവ് കഴിക്കാൻ. പഴം കൂട്ടി കഴിച്ചാൽ ഭയങ്കര നെഞ്ചിരിച്ചിലാണ് കേട്ടോ. അതിന് പകരം ഞാനിതാ ഈ അച്ചാർ കൂട്ടിയാണ് കേട്ടോ കഴിക്കുന്നത്.
അതിനുശേഷം മുറ്റത്ത് വന്ന് നോക്കിയപ്പോഴത്തേക്കും നല്ല വെയിൽ തെളിഞ്ഞിട്ടുണ്ടായിരുന്നേ. എന്തേരം മഴ പെയ്തെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ചൂടിനൊരു കുറവുമില്ല കേട്ടോ. തെളിയുന്ന വെയിലിന് പൊള്ളുന്ന ചൂടാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട് പണിയും കാര്യങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിപ്പുണ്ട്, അതാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഇതാ ഒരു പൂച്ചക്കൂട്ടനുണ്ട് കേട്ടോ. ഇതും കൊണ്ട് ഭയങ്കര ശല്യമാണ് കേട്ടോ. മൂടി വെച്ച സാധനം പോലും മൊത്തം പെറുക്കിയെടുത്ത് തിന്നിട്ട് പോകുവേ. അതങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ മോൻ എണീറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ മോന് കുറുക്ക് കൊടുക്കാനുള്ള പ്രയാണത്തിലാണ് കേട്ടോ. പ്രയാണം എന്ന് പറഞ്ഞാൽ പോരാ, ഒരു പ്രയാസം പിടിച്ച പണിയാണ് കേട്ടോ ഇത്. കുറുക്ക് കഴിക്കാൻ അവന് മൂടുണ്ടെങ്കിൽ നല്ലപോലെ ആ ഒരു കുപ്പി നിറച്ച് കുറുക്ക് കഴിച്ചോളുവേ. മൂടില്ലാന്നുണ്ടെങ്കിൽ വായ അങ്ങ് പൊത്തി അങ്ങ് പിടിക്കും കേട്ടോ, വാ തുറക്ക് പോലുമില്ല. അപ്പോൾ അവനെ അതെല്ലാം കഴിപ്പിച്ചതിന് ശേഷം ദാ വെയിൽ തെളിഞ്ഞ സന്തോഷത്തിൽ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. സന്തോഷമൊക്കെ ഉണ്ടെങ്കിലും ഈ കാണുന്ന നിലത്ത് കാണുന്ന സാധനങ്ങളെല്ലാം അടിച്ച് വൃത്തിയാക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ എവിടേക്കൊക്കെയോ ഒരു സങ്കടമുണ്ട് കേട്ടോ. അതിനുശേഷം വെയിൽ തെളിഞ്ഞത് കണ്ട് സന്തോഷിച്ചിരിക്കെ ദാ പെട്ടെന്നൊരു മഴ കേട്ടോ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ കാറ്റ് പോലെ തന്നെ നല്ല കാറ്റായിരുന്നു കേട്ടോ. അടിപൊളി കാറ്റെന്ന് പറഞ്ഞാൽ അടിപൊളി കാറ്റാണേ, ഒരു വക കാറ്റായിരുന്നു. അപ്പോൾ ദാ ഇതെല്ലാം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പം തെങ്ങിനടിയിലൊരു കൂണ് കണ്ട്. അതിരിക്കട്ടെ, കൂണ് കഴിച്ചിട്ട് കഴിഞ്ഞ ദിവസം 2-3 പേര് ആശുപത്രിയിലൊക്കെ ആയി എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാനതിന് നിന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ മോള് വന്നിട്ടുണ്ട്. മോള് വന്നപ്പോൾ മോനെ കൊണ്ട് അവളെ ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ മിറ്റം അടിക്കുകയാണ് കേട്ടോ. ഇത്രയും കല്ലിട്ടിട്ടുണ്ടെങ്കിലും അടിക്കാനൊക്കെ എളുപ്പമാണെന്ന് പറഞ്ഞെങ്കിലും ഇതിൽ നിന്നൊന്ന് ഇല നീങ്ങി കിട്ടാൻ വലിയ പാടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഉണങ്ങിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിള്ളി കിള്ളി എടുക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഉണങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കുട്ടികളും കൂടി ഉള്ളതുകൊണ്ട് ഒന്നും നടക്കില്ലല്ലോ. അതുകൊണ്ട് വേഗം വേഗം എല്ലാം അടിച്ചു വാരിയിട്ട് സന്ധ്യയായപ്പോൾ ഇതാ വിളക്കൊക്കെ തെളിച്ചു. ഇനിയിപ്പം പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്, കറികളും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിനി കിടക്കാൻ പോവുകയാണേ. കിടക്കാൻ പോകുന്നതിന് മുമ്പുള്ള മക്കളുടെ അങ്കം വെട്ടാണ് കേട്ടോ ഇനി. ഇതാ ഇതെല്ലാം കഴിഞ്ഞിട്ട് തളർന്ന് കിടന്നുറങ്ങും കേട്ടോ രണ്ടുപേരും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, bye.